വീണോ? ആ മതി, അവിടെ കിടക്കട്ടെ, മീൻ പിടിക്കുമ്പോൾ അറിയാം. ഇവിടെ ഏറി കൊണ്ടേക്ക് ഇട്ടുണ്ട്. ഹായ് അച്ചാൻസ് ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഞാനും അപ്പം കൂടെ ചുമ്മാ ഒന്ന് വെള്ളമൊക്കെ പോയി കിടക്കുമല്ലേ, ഞങ്ങളൊന്ന് ഏറി കൊണ്ട് ഇടാൻ വേണ്ടി വന്നതാണ്. കുടലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കുടലൊക്കെ കൊണ്ടുവന്ന് ബാഗും ഫുഡും പരിപാടിയും. കാരണം അവൻ എൻ്റെ കൂടെ പറഞ്ഞത് ഭയങ്കര ബഹളം. അപ്പം ആറ്റ് ഞങ്ങളെല്ലാം കണ്ടത്തില്ല ഇത്രയും ദിവസം. ഞങ്ങൾ നാട്ടിലൊന്ന് ഇല്ലേടാ, ഒത്തിരി ദിവസത്തിന് ശേഷം അല്ലേ പാലിൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നാൽ കുഞ്ഞൊരു ചൂണ്ട എറിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചൂണ്ടയെല്ലാം ഏതാണ്ടൊക്കെ കൊത്തുന്നുണ്ട് കേട്ടോ. കുടലല്ലേ ഇട്ടേക്കുന്നത്, മണക്ക് മണക്കെന്ന് കൊത്തുന്നുണ്ട്, പിടിച്ചില്ല. നോക്കാം എന്തെങ്കിലും നമ്മുടെ കുരുവാളെല്ലാം കിട്ടോടെ ഇന്ന്. എടാ അപ്പോ കുരുവാളെ കിട്ടി ഇന്ന് ഞങ്ങൾ പൊളിക്കില്ലടാ. ഞങ്ങളിന്നൊരു
ഏതാ അവള് മണ്ടക്കിത് കൂടെ.
അതിൻ്റെ വലിയൊരു കോമഡി തരാം കേട്ടോ. ഏതാണ്ട് അങ്ങോട്ട് നോക്കി, ഇവിടെ രാത്രി ചൂണ്ടയിടാൻ വരുന്നവരുടെ പരിപാടി നോക്കിക്കടേ. മുകളിലെല്ലാം ഇഷ്ടം പോലെ നൂല് ലൈൻ കമ്പിയല്ലുണ്ട്, അക്കരയ്ക്ക് ലൈൻ വലിച്ച് കിട്ടുന്നുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് ഇവിടെ നിന്നിട്ട് കറക്കി എറിയുന്ന ഇതെല്ലാം ചൂണ്ട നൂല, ചൂണ്ടേ നൂല് എറിഞ്ഞ് പിടിപ്പിച്ചേക്കാം. എത്ര വേറെ 10-25 വേറെ ഉണ്ടെന്ന് തോന്നുന്നു. സൂക്ഷിച്ചെറിഞ്ഞില്ല ലൈൻ കമ്പിയിലിരിക്കും. കിട്ടിയോ? കൊത്തുണ്ടോ?
ഇല്ല.
എടാ ഇങ്ങോട്ട് മാറിക്കേ, കുഞ്ഞു കളിക്കല്ലേ.
ഇത്
ഉണ്ടോ മീനുണ്ടോ?
അടിച്ച്
ആ വലുത് കയറി.
എന്തോരടിക്കാണ്.
അപ്പോൾ നോക്കട്ടെ, മീൻ വല്ലതും കിട്ടുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരു ചൂണ്ടയിൽ ഏതാണ്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ ഇവിടെ കണ്ട് കിടന്ന പന്ന നൂല് കെട്ടിയിട്ടുണ്ട്. എന്തുവാടാ? പതുക്കെ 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 പതുക്കെ, മീനുണ്ട് മീനുണ്ട്, പതുക്കെ വലി പതുക്കെ വലി. അയ്യോ പോയി പോയി പോയി. എടാ പോടാ.
ശ്ശേ.
കണ്ട് ഈ കിടുതാപ്പനെ പോടാ അവിടുന്ന്, ഉള്ള മീനേയും കളഞ്ഞിട്ട്. ആ ഇട്, അവൻ മീനെ പിടിക്കുക കളയുക. നല്ലൊരു കുറുവായിരുന്നു കേട്ടോ. ആ പോയത് പോട്ടെ, ഇതൊക്കെ ഇതിനകത്തുള്ളതാ. ആ തീറ്റ നല്ലതായിട്ടിട്.
വീട്ടിൽ തന്നെ.
ഇവിടെ കിടന്നുകൊണ്ട് മുറിപ്പീസ് കുറേ നൂല് കിടപ്പുണ്ട് ഇവിടെ. അതിൽ നൂല് എടുത്തിട്ട് ഇട്ടതാ, കല്ലൊക്കെ കിട്ടി. ഈ ഒന്നുമില്ല കല്ലൊക്കെ. അവന് മീൻ കിട്ടി, നല്ല സെറ്റപ്പായിട്ട് ഇട്ട് എനിക്കൊന്നും കിട്ടിയില്ല. ശേ നല്ലൊരു കുറുവായിരുന്നല്ലോടാ. ശോ എനിക്കും പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ ക്യാമറ ഞാൻ കൈ പിടിച്ചാൽ എൻ്റെ ക്യാമറ വെള്ളത്തിൽ പോലും മൊബൈൽ കയ്യിൽ നിന്ന് പോലും പേടിച്ചേ കൈ എടുക്കാനും പറ്റിയില്ല. ആ പോട്ട് മോനെ, ദേ വലുത് കിട്ടും. ഇങ്ങനെയൊക്കെയാ. ഈ അപ്പം എത്ര എണ്ണം കളഞ്ഞേക്ക്, എൻ്റെ അതൊക്കെ എത്ര എണ്ണം പോയിട്ടുണ്ടെന്ന് ഒരു എസ് പി കണ്ടോ. ഇനി കിട്ടുമ്പോൾ എങ്ങോട്ട് നോക്കിയേ, മീനെ കിട്ടുമ്പോഴേ തട്ടി ഇങ്ങോട്ട് ഇടണം കേട്ടോ. അവിടെ ഇട്ട് കളിക്കരുത്, മീനെ തട്ടി ഇക്കറത്തോട്ട് ഇടണം കേട്ടോ.
അപ്പൊ തീട്ട പിന്നെ
ആ അപ്പോഴെ തട്ടി തെറിപ്പിച്ചേക്കണം, അല്ലെ അവൻ നമ്മളെ പരിച്ചിട്ട് പോകും. അപ്പോൾ നമുക്ക് അടുത്തതിനെ നോക്കാം. അടുത്ത ഒരെണ്ണം ചെറുതടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പതുക്കെ പതുക്കെ വലി, പറഞ്ഞു പോകും മീൻ പറഞ്ഞു പോകും. ഉണ്ടോ?
ഉണ്ട്.
പതുക്കെ പതുക്കെ വലി പതുക്കെ വലി, മീനിങ്ങ് പോരില്ല.
പതുക്കെ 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 ഇട്. ഉണ്ടോ മീനുണ്ടോ? എന്താ മീന്? ആ എടുക്ക് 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 എടുക്ക്.
കൂരി കൂരി കൂരി.
തൊടല്ലേ, കൈ തൊടല്ലേ വീട്ടിൽ. ഇവിടെ അവിടെ അവിടെ മിടുക്കൻ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം പണി കിട്ടിയപ്പോൾ പുള്ളി പഠിച്ചു. ആ അത്രയും ദൂരെ പോകണ്ട. ഇവർ ഏട്ടക്കൂരി കിട്ടിയിട്ട് ചെറുതാ. ആ മതി.